ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്തൊരു വ്യക്തിയാണെന്ന് നമ്മോടൊപ്പം. അത് മറ്റാരുമല്ല, വിജി തമ്പി സാർ. സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
സാറ് വിശ്വഹിന്ദു പരിഷത്തിൻ്റെ ചുമതലയിൽ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ സംഘടനാ തലത്തിലൊക്കെ മാറി, ഒപ്പം ഒരുപാട് വിവാദങ്ങളും പറയാൻ മടിച്ച പല കാര്യങ്ങളും സാറ് യാതൊരു മറയുമില്ലാതെ പറയുന്നുണ്ട്. സാറ് ശബരിമലയിൽ വന്നു കഴിഞ്ഞാൽ
ശബരിമലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ശബരിമല. പരശുരാമൻ പ്രതിഷ്ഠിച്ച 5 ശാസ്താക്ഷേത്രങ്ങളിലൊന്നാണ് ശബരിമല. ബാലകരൂപത്തിൽ കുളത്തൂപ്പുഴയിലും യൗവനയുക്തൻ്റെ രൂപത്തിൽ ആര്യങ്കാവിലും പൂർണ്ണപുഷ്കലാ സമേത ഗൃഹസ്ഥ രൂപത്തിലാണ് അച്ചൻകോവിലും, അതുപോലൊരു സന്യാസ രൂപത്തിലാണ് ശബരിമലയിൽ ധർമ്മശാസ്താവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആ സന്യാസ രൂപത്തിലുള്ള ധർമ്മശാസ്താവിൻ്റെ ആത്മചൈതന്യമാണ് കാന്തമല, അതായത് പൊന്നമ്പലമേട്ടി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതാണ് പരശുരാമൻ പ്രതിഷ്ഠിച്ച 5 ധർമ്മശാസ്താ ക്ഷേത്രങ്ങൾ. പിന്നെ ഒരു കാലഘട്ടത്തിന് ശേഷം അയ്യപ്പസ്വാമി മനുഷ്യാവതാരമെടുത്തു. അതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്, അതിലേക്ക് ഞാൻ ഡീറ്റെയിൽസ് പോകുന്നില്ല.
അറിയാം, എല്ലാവർക്കും അറിയാവുന്നത്.
അങ്ങനെ മഹിഷി മർദ്ദനത്തിനായി അദ്ദേഹം എരുമേലി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ അദ്ദേഹം തങ്ങിയൊരു വീട് ഇന്നും നിലനിൽക്കുന്നുണ്ട് അവിടെ, പുത്തൻ വീടെന്ന് പറഞ്ഞിട്ട്. അവിടെയാണ് അദ്ദേഹം തങ്ങിയത്. അന്ന് അദ്ദേഹത്തിൻ്റെ ആ ജീവിത നിയോഗം മനുഷ്യനായി അവതരിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ മഹിഷി മർദ്ദനമായിരുന്നു.
അതെ,
മഹിഷിക്ക് മോക്ഷം കൊടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അതിൻ്റെ കാരണം. മഹിഷി കഠിനതപം അനുഷ്ഠിച്ച് വൈഷ്ണവ ശൈവ ചൈതന്യത്തിൽ പിറന്നൊരു കുഞ്ഞ്, അത് മാത്രമല്ല ഒരു വേഴവട്ടക്കാലം, ഒരു 12 വർഷക്കാലമെങ്കിലും മനുഷ്യരോടൊപ്പം ജീവിച്ചതിന് ശേഷം അങ്ങനൊരു കുഞ്ഞുണ്ടായാൽ മാത്രമേ തൻ്റെ ജീവൻ എടുക്കാൻ അർഹതയുള്ളൂ എന്നൊരു വരമാണ് വാങ്ങിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അയ്യപ്പസ്വാമിയുടെ ആ ജീവിത നിയോഗം എന്ന് പറയുന്നത് തന്നെയാണ്. അതിനുവേണ്ടി അദ്ദേഹം എരുമേലി എത്തിയപ്പോൾ അന്ന് ആ കാഴ്ച കാണാൻ വേണ്ടി 33 കോടി ദേവതമാരും അവിടെ എത്തിയെന്നാണ് പറയുന്നത് എരുമേലിയിൽ.
എരുമേലിയിൽ.
അന്ന് അവിടെ സാക്ഷാൽ ശിവപരമേശ്വരൻ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കാളയെ കെട്ടിയ സ്ഥലമാണ് കാള കെട്ടിയതെന്ന് അറിയപ്പെടുന്നത്.
അതെ അതെ,
അങ്ങനെ അദ്ദേഹം അയ്യപ്പസ്വാമിക്ക് ഉടവാൾ നൽകുന്ന അദ്ദേഹമാണ് ആ മഹിഷി നിഗ്രഹത്തിനായി. എന്നിട്ട് അയ്യപ്പസ്വാമിക്ക് കൂട്ടായി പിന്തുണ നൽകി കൂടെ നിൽക്കാൻ വേണ്ടി ശിവഭൂതമായ വാപുരസ്വാമിയാണ് നൽകിയത്.
വാപ്പുരം
വാപുരസ്വാമിയാണ് അയ്യപ്പനോടൊപ്പം ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് മഹിഷി മർദ്ദനം കഴിഞ്ഞു. ആ ഉടവാൾ കഴുകിയ സ്ഥലം ഇന്ന് എരുമേലിയിലുണ്ട്. രുധിരക്കുളം എന്നാണ് അതിനറിയപ്പെടുന്നത്. അവിടുന്ന് അദ്ദേഹം തിരിച്ച് പുത്തൻ വീട്ടിൽ വന്ന് അവിടെ വിശ്രമിച്ച് അവർക്ക് ആ ഉടവാൾ നൽകി തൻ്റെ ഓർമ്മയ്ക്കായി അവിടെ സൂക്ഷിക്കാൻ. ഇന്നും ആ ഉടവാൾ അവിടെ സൂക്ഷിക്കപ്പെടുന്നുണ്ട്.
അന്ന് അതിനുശേഷം അദ്ദേഹം അവിടെ തന്നെ വാപുരസ്വാമിക്കൊരു പീഠം നൽകി, ഗോഷ്ഠം എന്നാണ് പറയുന്നത് കാര്യം. അന്ന് അതിനുശേഷം അദ്ദേഹം ശബരിമലയിലെത്തി ആ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്തു, നശിക്കപ്പെട്ട വിഗ്രഹം പുനഃപ്രതിഷ്ഠിച്ചു. അവിടെ തന്നെ മണിമണ്ഡപത്തിൽ അദ്ദേഹം ജീവസമാധിയാവുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ചൈതന്യം, ആ ആത്മചൈതന്യം ധർമ്മശാസ്താ വിഗ്രഹത്തിൽ ലയിച്ചു. അതാണ് ശബരിമല ക്ഷേത്രത്തിൻ്റെ ഇത്രയും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്. അതായത് സന്യാസ രൂപത്തിലുള്ള ധർമ്മശാസ്താവും നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പസ്വാമി ഒന്നിച്ചു ചേരുന്ന സ്ഥലം. അത് ലോകത്ത് വേറെ എങ്ങുമില്ല, ശബരിമല മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ശബരിമല മാത്രമാണ് ഏക അയ്യപ്പ ക്ഷേത്രം. ബാക്കി എല്ലാ ക്ഷേത്രങ്ങളും ധർമ്മശാസ്താവിൻ്റെ പ്രതിഷ്ഠകളാണ്.
തീർച്ചയായും.
അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠ അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയുടെ ചൈതന്യം എന്ന് പറയുന്നത് ശബരിമലയിൽ മാത്രമാണ്. അതുകൊണ്ടാണ് ക്ഷേത്രത്തിന് ഇത്രയും പ്രാധാന്യവും ഇത്രയും അതിന് ഈ ഇത് കിട്ടിയത്, ഇമ്പോർട്ടൻസ് കിട്ടിയത്.
ഈ ഇപ്പോൾ ഒരു വിവാദം വന്നു, ഇപ്പം വാവരുടെ നട, ഇപ്പോൾ വാവരുമായിട്ട് യാതൊരു ബന്ധമില്ല എന്നൊരു വിവാദം വന്നു. അങ്ങയുടെ പല ഇൻ്റർവ്യൂവും കാണാൻ ഇടയെ അങ്ങ് തന്നെ ഇടയ്ക്ക് പറഞ്ഞതുമാണ്. അപ്പോൾ അങ്ങനെ ഒരു കഥ കൂട്ടിച്ചേർത്തതാണോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കഥ ഉണ്ടാക്കിയതാണോ?
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് വാപുരസ്വാമിക്ക് എരുമേലിയിൽ ഒരു ഗോഷ്ഠം നൽകി, അതുപോലെ ശബരിമല ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്തപ്പോൾ അവിടെ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന കറുപ്പസ്വാമി, കറുപ്പായിയമ്മ, വലിയ കടുത്ത, ചെറിയ കടുത്ത, അങ്ങനെയുള്ളവർക്കെല്ലാം ഓരോ സ്ഥാനം നൽകിയ കൂട്ടത്തിൽ വാപുരസ്വാമിക്കും അവിടെ സ്ഥാനം നൽകി. വാപുരസ്വാമിക്ക് നൽകിയ സ്ഥാനം എന്ന് പറയുന്നത് വാപുരസ്വാമി, അതായത് നമ്മുടെ പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള വാപുരൻ എന്നാണ്.
വാവര് സ്വാമിയാണോ വാപുരനാണോ? വാപുരൻ, വാപുരൻ.
അതായത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അയ്യപ്പസ്വാമിയുടെ ഏറ്റവും പുരാതനമായ ഗ്രന്ഥം എന്ന് പറയുന്നത് കല്ലറയ്ക്കൽ കൃഷ്ണൻ കർത്ത എന്ന് പറഞ്ഞ ആൾ എഴുതിയ ശ്രീ ഭൂതനാഥോപാഖ്യാനമാണ്.
അതെ
ആ ശ്രീ ഭൂതനാഥോപാഖ്യാനം എന്ന് പറയുന്നത് അത് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ കേരള അധ്യായത്തിൽ നിന്നെടുത്താണ്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് വാപുരനാണെന്ന്. ആ വാപുരന് ഗോഷ്ഠം എരുമേലി നൽകിയ ഒരു ശബരിമലയിൽ പ്രതിഷ്ഠയുണ്ടായിരുന്നു. അത് അവിടുത്തെ ദേവസ്വം മാനുവലിൽ പോലും ഉണ്ട്. അവിടെ പൂജകളുണ്ടായിരുന്നു, അവിടെ പുനഃപ്രതിഷ്ഠയുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് കാലങ്ങൾക്ക് ശേഷം 1950 കാലത്ത് കുറേ സാമൂഹ്യ ദ്രോഹികൾ ക്ഷേത്രം തീവച്ച് നശിപ്പിക്കുകയും ആ വിഗ്രഹം ഉടയ്ക്കുകയും ചെയ്തു.
അതെ
ആ സമയത്താണ് ദേവസ്വം ബോർഡ് ഇത് ഏറ്റെടുത്തത്. ദേവസ്വം ബോർഡ് ഏറ്റെടുത്തതിന് ശേഷം പുനരുദ്ധാരണം ചെയ്തു. ആ പുനരുദ്ധാരണം ചെയ്ത സമയത്താണ് ഈ വാപുര ക്ഷേത്രമൊക്കെ പൊളിഞ്ഞു പോയത്. അങ്ങനെ 1950 കാലഘട്ടത്തിൽ ഈ ക്ഷേത്രം ദേവസ്വം ബോർഡ് ഏറ്റെടുത്തപ്പോൾ അവിടെ പുനരുദ്ധാരണം നടന്നു. ആ സമയത്താണ് ഈ വാപുരൻ്റെ ക്ഷേത്രമൊക്കെ പോയത്. അന്ന് ദേവസ്വം ബോർഡ് ഒരു സർക്കുലർ ഇറക്കിയിരുന്നു. ക്ഷേത്രത്തിൻ്റെ പരമ്പരാഗതമായി ആ ക്ഷേത്രത്തിലുള്ള ഓരോ പരമ്പരാഗതമായ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആൾക്കാർ അവരുടെ രേഖകൾ ഹാജരാക്കാൻ. ആ സമയത്ത് പലരും മുന്നോട്ട് വന്നില്ല, അല്ലെങ്കിൽ പലർക്കും കൃത്യമായ രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. ചീരപ്പഞ്ചിറയ്ക്ക് അവിടെ വെടിവഴിപാടിൻ്റെ ചുമതല അവർക്കായിരുന്നു. കാരണം ചീരപ്പഞ്ചിറയിലാണ് അയ്യപ്പസ്വാമി കളരി അഭ്യസിച്ചത്. പക്ഷേ ആ സമയത്ത് അവർ ഈ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി അറിയാമല്ലോ, ചീരപ്പഞ്ചിറ കുടുംബത്തിലെയാണ് സുശീല ഗോപാലൻ, AKGയുടെ ഭാര്യ.
അതെ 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 അതെ
അതുകൊണ്ടൊക്കെ അവർ അതിന് ശ്രമിച്ചില്ല.
ഈ സമയത്ത് വാവര കുടുംബം എന്ന് പറയുന്നത് ആണ് അവിടെ അവരാണ് ആ കുടുംബത്തിൽപ്പെട്ടവർ, വാവരൻ്റെ പിന്തലമുറക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ ഒരു പട്ടയം ഹാജരാക്കി. ചെമ്പഴന്നൂർ പട്ടയം എന്നാണ് പറയുന്നത്. അത് പൂർണ്ണമായും വ്യാജ പട്ടയമായിരുന്നു. പക്ഷെ അന്ന് ആൾക്കാർ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുകയും ചെയ്തില്ല. അങ്ങനെ അന്ന് മറ്റേ ഒരു ഹിന്ദു സമാജത്തിന് ഇന്നത്തെ ഒരു ജാഗ്രതയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അന്ന് വാവരെന്ന് പറയുന്ന സംഭവം അവിടെ വന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അങ്ങനൊരു സംഭവം ഇല്ല. പിന്നെ ഞാൻ ചോദിക്കട്ടെ, വാവരെന്ന് പറഞ്ഞ സാധനം ആയിക്കോട്ടെ, വാപുരൻ വാവരായി എന്തും ആയിക്കൊണ്ട് പോട്ടെ, നമുക്കൊന്നും പ്രശ്നമില്ല. പക്ഷേ ഈ വാവരെന്ന് പറയുന്നത് ഇസ്ലാമാണോ? അതാണ് ചോദിക്കുന്നത്. ഇസ്ലാമാണെങ്കിൽ ഇസ്ലാമ പണ്ഡിതർ പറയണം വാവരുടെ നടയിൽ നടക്കുന്നതെല്ലാം ഇസ്ലാമികമായ കാര്യങ്ങളാണെന്ന്. ഞാൻ ചോദിക്കട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല. അവരുടെ കാര്യമെല്ലാം കറക്റ്റാണ്.
അതെ, ഏകദൈവം.
അവരെ അഭിനന്ദിക്കുന്നു. കാരണം അവർ വളരെ കൃത്യമാണ്. അവരുടെ ചടങ്ങുകളും അവരുടെ എല്ലാം അവർ പറയുന്നത് ഏകദൈവമാണ്, അള്ളാഹു അല്ലാതെ മറ്റു ദൈവമില്ല, മറ്റ് ദേവതമാരെ ആരാധിക്കാൻ പാടില്ല. മാത്രമല്ല വിഗ്രഹാരാധന എന്ന് പറയുന്നത് ഏറ്റവും വലിയ പാപമാണ്, ശിർക്കാണത്, ഏറ്റവും വലിയ പാപമാണ്.
അതെ,
അങ്ങനെ ശക്തമായ ഒരു വിഗ്രഹാരാധന നടക്കുന്ന ക്ഷേത്രമാണ് ശബരിമല. അവിടെ വന്നിരിക്കുകയും അവിടെ വന്ന് അതിൻ്റെ പങ്ക് പറ്റുകയും ചെയ്യുമെന്ന് പറയുന്നത് ഏറ്റവും വലിയ പാപമല്ലേ അവരെ സംബന്ധിച്ചിടത്തോളം.
തീർച്ചയായിട്ടും.
പിന്നെ ഈ അവിടെ വരുന്ന അയ്യപ്പന്മാർക്ക് എന്താ കൊടുക്കുന്നത്? ഭസ്മമാണ് കൊടുക്കുന്നത്. ഭസ്മം കൊടുക്കാൻ ഏതെങ്കിലും ഇസ്ലാമിക വിധിയിൽ പറയുന്നുണ്ടോ?
പറയുന്നില്ല,
അവർ ഭസ്മം അണിയുന്നുണ്ടോ? ഇല്ല, അണിയുന്നില്ല.
അവരറിയുന്നില്ല.
അപ്പൊ അത് തെറ്റായൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഒന്നുകിൽ അവർ പറയണം ഞങ്ങൾക്ക് ഇസ്ലാമിക വിധി പ്രകാരം ഇതെല്ലാം ഞങ്ങൾക്ക് അനുവദനീയമാണ്, അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നു. അല്ലെങ്കിൽ ഇസ്ലാമിക പണ്ഡിതർ പറയണം വാവരും അവരുടെ കുടുംബക്കാരും ഇസ്ലാം അല്ല എന്ന്. ഇതിലേതെങ്കിലും ഒന്ന് പറയണം. ഇപ്പൊ വാവരനാണോ വാവരെന്നുള്ളതല്ല പ്രശ്നം. നമുക്ക് പ്രശ്നം എന്ന് വെച്ചാൽ ശബരിമല ക്ഷേത്രത്തിൽ വന്നിരിക്കുന്ന ഒരു അവിടെ അത് മാത്രമല്ല, അവിടെ ഒരു ശവകുടീരം പോലെയാണ് വെച്ചിരിക്കുന്നത്.
അതെ അതെ.
അതൊരു ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് വെക്കാൻ പാടുള്ളതാണോ? ഞങ്ങളുടെ ചോദ്യം അത്രയേ ഉള്ളൂ. മാത്രമല്ല ഇതിന്റെ വേറൊരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 3 ദേവപ്രശ്നങ്ങളിൽ ശബരിമല ദേവപ്രശ്നം വെച്ചപ്പോഴൊക്കെ പറഞ്ഞിട്ടുള്ളത് വാവരെന്ന് പറഞ്ഞ സങ്കല്പത്തിനും അയ്യപ്പനുമായിട്ട് ബന്ധമില്ല എന്നാണ്. പക്ഷേ അത് ഇതുവരെ ദേവസ്വം ബോർഡ് അതിനൊരു നടപടി എടുത്തിട്ടില്ല. അത് ദേവസ്വം ബോർഡാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നത് മാത്രമല്ല, ഇപ്പം എരുമേലിയിൽ പണ്ട് വാപുരന്റെ പ്രതിഷ്ഠ ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയതാണ്. പിന്നെയാണ് ഈ വാവര് പള്ളി എന്ന് പറയുന്ന ഈ പള്ളി ഉയർന്നു വരുന്നത്. ഞാൻ ചോദിക്കട്ടെ, വാവര് പള്ളി പോലുമല്ല, ആ പള്ളിയുടെ പേര് നൈനാർ മസ്ജിദ് എന്നാണ്.
ഓ,
ആ നൈനാർ മസ്ജിദ് എന്നാണ് അതിന്റെ പേര് തന്നെ. മാത്രമല്ല ആ പള്ളിക്കകത്ത് എഴുതി വെച്ചിരിക്കുന്നത് എന്താ? വലിയ ബോർഡ് വെച്ചിട്ടുണ്ട് അവിടെ, മലയാളത്തിൽ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇസ്ലാം എന്ന് പറയുമ്പോൾ അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, മറ്റാരും ആരാധനയ്ക്ക് പാത്രമാകാൻ പാടില്ല എന്ന്. അങ്ങനെ ഒരു പള്ളിക്കകത്താണ് അയ്യപ്പന്മാർ മാലയിട്ട് വ്രതമെടുത്ത് പേട്ട തുള്ളിക്കയറി പോകുന്നത്.
പേട്ടതുള്ളണം.
മാത്രമല്ല അതിനകത്ത് പോയി വിളിക്കുന്നത് എന്താ? സ്വാമി ശരണം അയ്യപ്പ ശരണം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഒരു ഇങ്ങനെ എഴുതി വെച്ചൊരു പള്ളിക്കകത്ത് അത് വിളിക്കുന്നത് ഇസ്ലാമികമാണോ?
മാത്രമല്ല അവിടെ എന്താ, അവിടെ അകത്ത് കയറി കഴിയുമ്പോൾ അവിടെ നാളികേരം എറിയാനൊരു സ്ഥലം വെച്ചിട്ടുണ്ട്. ആ നാളികേരം എറിയുന്നത് ഒരു ചെറിയ കല്ലാണ്, അതിനകത്ത് കൊണ്ടാൽ പൊട്ടി വളരെ അപൂർവമായിട്ടേ കൊള്ളുള്ളൂ. ഇല്ലെങ്കിൽ ആ നാളികേരം വീണ്ടും തിരിച്ചു പോകും, അത് തന്നെ വീണ്ടും വിൽപ്പനയ്ക്ക് എത്തുകയും ചെയ്യും. അത് ഇസ്ലാമികമാണോ? അവിടെയും ഭസ്മം കൊടുക്കുന്നുണ്ട്, അത് ഇസ്ലാമികമാണോ? അപ്പോൾ അവരാണ് ഉത്തരം പറയേണ്ടത്, ഇസ്ലാമിക പണ്ഡിതരാണ് പറയേണ്ടത്. വാവരുടെ കുടുംബക്കാർ ഇപ്പോഴും ചെയ്തു പോകുന്നത് ഇസ്ലാമികമായ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അവർ ഇസ്ലാമിക കാര്യമല്ല എന്ന് പറഞ്ഞാൽ അവരെ ആ പള്ളിയിൽ നിന്ന് പുറത്താക്കണം.
തീർച്ചയായിട്ടും.
ആ പള്ളിയിൽ ഇത് എഴുതി വെച്ചിട്ട് ആ നയനാർ മസ്ജിദിനകത്ത് അവിടെ ബാങ്ക് വിളിയും എല്ലാ ഇസ്ലാമിക ചടങ്ങുകളും നടക്കുന്നുണ്ട്, അവിടെ അയ്യപ്പന്മാർ കയറാൻ പാടില്ല എന്ന് അവരാണ് പറയേണ്ടത്.
അതെ,
അപ്പോൾ അവരെ അയ്യപ്പന്മാർ കയറുകയും വേണം, അവരെ പൈസയും കിട്ടണം, പക്ഷേ നമ്മൾ ഇസ്ലാമിക കാര്യങ്ങളെല്ലാം അവിടെ ചെയ്യുകയും ചെയ്യും. ഇത് ഇരട്ടത്താപ്പല്ലേ? അത് പാടില്ല.
തീർച്ചയായും.
അത് ഇസ്ലാമിക പണ്ഡിതരും അതുപോലെ മറ്റേ സമസ്ത പോലുള്ള ആൾക്കാർ പറയണം. കാരണം ഒന്നുകിൽ നിങ്ങളിതിനെ അംഗീകരിക്കണം, വിഗ്രഹാരാധനയെ അംഗീകരിക്കണം, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അംഗീകരിക്കണം. നമുക്കൊരു വിരോധമില്ല, സന്തോഷമാണ്.
അതെ,
നമ്മുടെ ക്ഷേത്രങ്ങളിലേക്ക് അവർ വരുന്നതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ, ഒരു വിരോധവുമില്ല. അവർ നമ്മുടെ ആരാധനയിൽ നമ്മളോട് ചേരട്ടെ. എല്ലാവരും ഭാരതത്തിലുള്ള എല്ലാവരും ഹിന്ദുക്കളാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ. കാര്യം ഹിന്ദുക്കൾ ഒരിക്കലും ഹിന്ദുക്കൾ മാത്രം നന്നാവാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല.
തീർച്ചയായും.
ലോകാ സമസ്ത
സമസ്ത.
സുഖിനോ ഭവന്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ.
അതായത് ലോകത്തുള്ള എല്ലാവർക്കും, മനുഷ്യർക്ക് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും സസ്യലതാദികൾക്കും സുഖം വരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന, അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു വർഗമാണ് ഹിന്ദു. അപ്പോൾ ആ ഹിന്ദുവിനെ സംബന്ധിച്ചോളം ഇതൊരു വിഷയമേ അല്ല, നമുക്ക് എല്ലാവരും സ്വീകരിക്കാം. നമ്മൾ രണ്ട് കൈ നീട്ടിയാണ് നിൽക്കുന്നത്. പക്ഷെ അവര് സമ്മതിക്കണം ഈ പറയുന്നതെല്ലാം ഞങ്ങൾക്ക് അംഗീകരിക്കുന്നുവെന്ന്. അല്ലാതെ അംഗീകരിക്കത്തുമില്ല, അല്ലാതെ പൈസയും വേണം, അത് ശരിയല്ലെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
ഇതിൽ ഈ മുസ്ലിം പള്ളിക്കകത്ത് അവർ ബിരിയാണി അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാംസാഹാരങ്ങൾ കഴിക്കാറുണ്ട്, അവിടെ കൊടുക്കാറുമുണ്ട്. അത്തരം ചടങ്ങുകൾ ചെയ്യുമ്പോൾ ഇത് അയ്യപ്പന്മാർ പൂർണ്ണ വ്രതത്തിലാണ് വരുന്നത്. ഇതുമായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷൻ ശരിയാവുന്നുണ്ടോ?
എന്താണ് മണ്ഡലവ്രതം എന്നുള്ളത് ശ്രീഭൂതനാഥ ഉപാഖ്യാനത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് മണ്ഡലവ്രതം അനുഷ്ഠിക്കേണ്ടത്, ശബരിമലയിൽ എങ്ങനെയാണ് വരേണ്ടത്, അവിടെ എങ്ങനെയാണ് ദർശനം, അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ എന്താണ്, എല്ലാം കൃത്യമായിട്ട്. കാരണം നമുക്കിപ്പോൾ ഈ നമ്മുടെ പുരാണങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഈശ്വരീയ സങ്കല്പങ്ങളെക്കുറിച്ചും ചരിത്രപരമായ രേഖകൾ നമുക്കുണ്ടാവില്ല. പക്ഷെ നമുക്കെന്താ, നമ്മളിതുപോലെയുള്ള പൗരാണികമായ നമ്മുടെ ബുക്കുകളിലും അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കേട്ടതിലും വായ്മൊഴികളിലുമാണ് നമ്മൾ വിശ്വസിക്കുന്ന ഓരോ ക്ഷേത്ര ചൈതന്യത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നത്.
തീർച്ചയായും,
അപ്പോൾ കേരളത്തിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും പ്രാചീനമായ ഒരു ഗ്രന്ഥമാണ് ശ്രീഭൂതനാഥ ഉപാഖ്യാനം. അതുപോലെ ശാസ്ത്രപൂജാ കൽപ്പം എന്ന് പറഞ്ഞിട്ടൊരു സ്വാമി എഴുതിയ ഒരെണ്ണമുണ്ട്, അതിലും ഇത് വ്യക്തമായിട്ട് എഴുതുന്നുണ്ട്. അതിലും എഴുതിയിട്ടുണ്ട് ബാബുവിൻ്റെ പ്രതിഷ്ഠയെപ്പറ്റി, മാളികപ്പുറത്ത് ക്ഷേത്രത്തിനടുത്ത് ബാബുവിൻ്റെ പ്രതിഷ്ഠ ഉണ്ടായിരുന്നു എന്ന് അതിൽ വ്യക്തമായിട്ട് എഴുതുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് ബുക്കുകളല്ലേ നമുക്ക് അവലംബിക്കാൻ പറ്റൂ. പിന്നെ ദേവപ്രശ്നത്തിനെ നമുക്ക്, കാരണം ദേവന്റെ ഹിതമറിയാനാണ് ദേവപ്രശ്നം വയ്ക്കുന്നത്.
തീർച്ചയായും.
ആ ദേവപ്രശ്നത്തിനെ നമ്മൾ വിശ്വസിച്ചേ പറ്റുള്ളൂ.
പലപ്പോഴും ദേവപ്രശ്നങ്ങളൊന്നും ഈ സന്നിധാനത്ത് നടക്കുന്ന മറ്റ് ഈ വർക്കുകൾക്കൊന്നും അത് ബാധകമല്ലാത്ത രീതിയിലാണ് ദേവസ്വം ബോർഡ് പോകുന്നത്.
അല്ലെ, ഇപ്പൊ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം ബോർഡിൻ്റെ അവസ്ഥ എന്താണ്? ദേവസ്വം ബോർഡിനെ പറ്റി പറയുകയാണെങ്കിൽ എന്തെങ്കിലും സ്വതന്ത്രമായി ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു സ്വാതന്ത്ര്യം അവർക്കുണ്ടോ?
യഥാർത്ഥത്തിൽ പറഞ്ഞാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകൃതമായപ്പോൾ ആദ്യത്തെ എൻ്റെ പ്രസിഡന്റായി വന്ന ആരെന്നറിയാമോ? ഭാരതകേസരി സാക്ഷാൽ മന്നത്ത് പത്മനാഭനാണ് ആദ്യത്തെ പ്രസിഡന്റ്. അന്ന് കമ്മിറ്റിയിലുണ്ടായിരുന്ന ആർ ശങ്കർ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പ്രഗത്ഭ വ്യക്തികൾ ഇരുന്നൊരു സ്ഥാനത്താണ് ഇന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് കൊടി പിടിക്കുന്ന ഈ അവരുടെ ഏറാൻ മൂളികളായിട്ടുള്ള ആൾക്കാരെ പിടിച്ചു വെക്കുന്നത്.
അവിശ്വാസികളാണ് കൂടുതൽ.
അവിശ്വാസികളാണെന്നുള്ള 100% ഉറപ്പല്ലേ? ഇപ്പൊ കേരളത്തിൽ 5 ദേവസ്വം ബോർഡുണ്ട്. ഈ 5 ദേവസ്വം ബോർഡും ഭരിക്കുന്നത് നിർഭാഗ്യവശാൽ ഈശ്വര വിശ്വാസമില്ലാത്തവരാണ്.
തീർച്ചയായിട്ടും.
അത് തന്നെ തെറ്റല്ലേ?
പലപ്പോഴും നമ്മൾ ഈ സന്നിധാനത്ത് നിൽക്കുന്ന അവരുടെ ആ ചേഷ്ടകൾക്കൊക്കെ നമ്മൾ ക്യാമറയിലൂടെയും ടിവിയിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമുക്കൊരു വിശ്വാസമില്ലാത്ത സ്ഥലത്ത് നമ്മൾ എന്തിനാ പോകുന്നത്? ഞാൻ ആർക്കാരെ കാണിക്കാനാ പോകുന്നത്? ഞാനൊരു ക്ഷേത്രത്തിൽ പോകുന്നത് എന്തിനാ? ഞാൻ ക്ഷേത്രത്തിൽ വിശ്വാസിയായതുകൊണ്ടോ ഭഗവാനോട് ആ ഭക്തിയുള്ളതുകൊണ്ടല്ലേ പോകണം? അല്ലേ പിന്നെ ഞാൻ എന്തിനാ ക്ഷേത്രത്തിൽ പോകുന്നത്? അപ്പൊ ഞാൻ എവിടെ പോയാലും ആ പോകുന്നതിനൊരു കാരണം വേണ്ടേ?
തീർച്ചയായും.
അല്ലാതെ ഞാൻ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ പ്രകടനത്തിന് വേണ്ടിയോ അല്ല പോകുന്നത്. പണ്ടൊരു കഴിഞ്ഞ ദേവസ്വം മന്ത്രി കാണിച്ച് നമ്മളെല്ലാം കണ്ടതാണ്. അവിടെ ഭഗവാന്റെ അതേറ്റവും പ്രാധാന്യമുള്ള സമയം, അതായത് മകരവിളക്ക് സമയത്ത് ദീപാരാധന നടക്കുമ്പോൾ ഇയാൾ കൈയും കെട്ടി ഫുട്ബോൾ കളി കാണാൻ നിൽക്കുന്ന പോലെയാണ് നിന്നത്.
അതെ,
മാത്രമല്ല അവിടുന്ന് മേൽശാന്തി കൊണ്ടുവന്ന ആ തീർത്ഥം, ആൾക്കാർ തീർത്ഥം ഒരു തുള്ളി കിട്ടാൻ വേണ്ടി അവിടെ തെക്കും തിരക്കും നടക്കുമ്പോൾ ഈ തീർത്ഥം കൈ വാങ്ങിച്ചിട്ട് സാനിറ്റൈസർ പോലെ കൈ ഇങ്ങനെ കഴുകുന്നതാണ് കണ്ടത്. ആലോചിച്ച് നോക്കി. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ നാട് ഭരിക്കുന്നത്. അപ്പൊ പിന്നെ ക്ഷേത്രത്തിനെ അവരെങ്ങനെ സംരക്ഷിക്കും? നമുക്ക് സംരക്ഷിക്കുമെന്ന് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ക്ഷേത്ര ചൈതന്യത്തെ നശിപ്പിക്കുക, ഭക്തജനങ്ങളെ ക്ഷേത്രത്തിൽ നിന്ന് അകറ്റുക, ഇതാണ് അവരുടെ പരമമായ ലക്ഷ്യം. അതിനുവേണ്ടി എന്തൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ചെയ്യാമെന്ന് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ. അതാണ് ശബരിമലയിലും ഗുരുവായൂരിലും ഗുരുവായൂർ ഓരോ സ്ഥലങ്ങളിലും അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ അതിന് സത്യം പറഞ്ഞാൽ ഭക്തജനങ്ങളാണത് മനസ്സിലാക്കേണ്ടത്. ഇവർ കൊണ്ടുവന്ന് കോടിക്കണക്കിന് രൂപ അവിടെ കൊണ്ട് തട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ പണം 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 ആ ചിന്ത മാത്രമല്ലേ ദേവസ്വം ബോർഡിനുള്ളൂ. പണം അവിടെ ഇല്ലാതായാൽ ദേവസ്വം ബോർഡ് ആ ക്ഷേത്രത്തെ പിന്നെ നോക്കുവോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരില്ല, ഇല്ല,
അപ്പം ഞങ്ങൾക്ക് ഇവിടെ വരുമാനം ഇല്ലാതെ കളഞ്ഞിട്ട് പോവില്ലേ?
തീർച്ചയായിട്ടും.